ഞാൻ ഇന്നിതുവരെയും വീഡിയോ ഒന്നും ചെയ്യാതിരുന്നതിന് കാരണം എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. ഓവർസീസ് ഇന്ത്യൻ സിറ്റിസണിനും പേഴ്സൺസ് വിത്ത് ഇന്ത്യൻ ഒറിജിൻ ആയിട്ടുള്ള പ്ലേയേഴ്സിന് ഇന്ത്യൻ നാഷണൽ ടീമിൽ കളിക്കാനുള്ള അവസരം ഒരുങ്ങി വരുന്നുണ്ട്. കേന്ദ്ര ക്യാബിനറ്റ് മിനിസ്ട്രി ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം പാസ്സാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ കുറേ ആളുകൾ ഞാൻ തള്ളുന്നതാണ്, ഇതൊന്നും നടക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ഓൾമോസ്റ്റ് മുഖ്യധാരാ മാധ്യമങ്ങളിലെല്ലാം ഇത് സംബന്ധിച്ച വാർത്ത വന്നിട്ടുണ്ടായിരിക്കും. അല്ല എങ്കിൽ തന്നെ ഗവൺമെൻറ് ഇത് പ്രസ് റിലീസായിട്ട് പുറത്തു വിട്ടിട്ടുണ്ട്. നിങ്ങൾ ഗൂഗിൾ ഉൾപ്പെടെയുള്ള മാ- ഏത് സെർച്ച് എഞ്ചിൻ വഴി സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് ഇത് സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടും. കാരണം ഗവൺമെൻറ് തന്നെ അത് പ്രസ് റിലീസായിട്ട് പുറത്തു വിട്ടിട്ടുണ്ട്. കേന്ദ്ര ആ, നമ്മുടെ ക്യാബിനറ്റ് മിനിസ്ട്രി ഇത് അപ്രൂവ് ചെയ്തിട്ടുണ്ട്. പുതിയ കായിക നയം രാജ്യത്ത് നിലവിൽ വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഓവർസീസ് ഇന്ത്യൻ പ്ലേയേഴ്സിന് ഇവിടെ കളിക്കാനുള്ള ആ, അർഹത ലഭിക്കുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോളിനെ സംബന്ധിച്ചും കുറേ കാര്യങ്ങൾ സന്തോഷിക്കാനുണ്ട്. ഇപ്പം നമ്മൾ കുറേ കാലമായിട്ട് ആവശ്യപ്പെടുന്ന സാധനങ്ങളിൽ ഒന്നാണ് ഫുട്ബോൾ ഉൾപ്പെടെയുള്ള കായിക വിനോദങ്ങൾ നമ്മളുടെ സിലബസിൻ്റെ ഭാഗമാക്കണമെന്ന്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിനുള്ളിൽ, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഒരു നൂറ് വർഷം കംപ്ലീറ്റ് ചെയ്യുന്നതിനോട് ആ ആ നൂറ് വർഷം കംപ്ലീറ്റ് ചെയ്യുന്നതിനുള്ളിൽ ലോകത്തിലെ കായിക ശക്തികളിൽ ടോപ്പ് ഫൈവിൽ ഒന്നാവാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആണ് ഇത്തരത്തിലൊരു സാ ആ, പുതിയ കായിക നയം കൊണ്ടുവരുന്നത് എന്നാണ് മന്ത്രാലയത്തിൻ്റെ വിശദീകരണം. ഏതായാലും രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴത്തേക്ക് നമ്മൾ കായിക മേഖലയിൽ ടോപ്പ് ഫൈവിൽ നിൽക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളാണ് കൈക്കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ സിലബസിൻ്റെ ഭാഗമായിട്ട് സ്പോർട്സ് ഉൾപ്പെടുത്തുന്നതിനും ഫുട്ബോൾ ഉൾപ്പെടെയുള്ള കായിക വിനോദങ്ങൾ, സ്പോർട്സ് ഇവിടെ ഒരു മെച്ചപ്പെട്ട ലൈവ്ലിഹുഡായിട്ട് അല്ലെങ്കിൽ ഒരു പ്രൊഫഷനായി മാറുന്നതിന് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കുവാനും എല്ലാ സെക്ടറിൽ നിന്നുള്ള ആളുകളെ ഉൾപ്പെടുത്തുവാനും കോച്ചിങ്ങിന് ഉൾപ്പെടെ, അതായത് കോച്ചിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ മോശം സിറ്റുവേഷനിൽ കൂടിയാണ് പോകുന്നത്. അതൊക്കെ മാറ്റി കോച്ചിങ്ങിനൊക്കെ ഒരു സ്റ്റാൻഡേർഡ് കൊണ്ടുവന്ന് ഫുട്ബോളിൽ ഉൾപ്പെടെയുള്ള, ഫുട്ബോൾ മാത്രമല്ല എല്ലാ കായിക മേഖലയിലും കൃത്യമായിട്ടുള്ള ഇൻക്ലൂസീവ് ഡെവലപ്മെൻറ്റ്, സ്ട്രക്ചറൽ ഡെവലപ്മെൻറ്റ്, അതായത് കായിക വികസനത്തിന് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയെടുക്കുക, ഗ്രാസ് റൂട്ട് ലെവൽ ഡെവലപ്മെൻറ്റ്. നമ്മുടെ ഇവാൻ വുക്കോമാനോവിച്ച് രണ്ട് ദിവസമായിട്ട് എന്താണോ ഇന്ത്യൻ ഫുട്ബോളിൽ ഇല്ല എന്ന് പറയുന്നത്, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് കായിക മന്ത്രാലയത്തിൻ്റെ പുതിയ, കായിക മന്ത്രാലയമല്ല കേന്ദ്ര മന്ത്രാലയത്തിൻ്റെ പുതിയ നടപടിക്രമങ്ങൾ വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇന്ത്യൻ ഡയസ്പോറയിലേക്ക് ആളുകളെ കൊണ്ടുവരുന്നുണ്ട്. അതായത് ഇന്ത്യൻ വംശജരായിട്ടുള്ള വിദേശത്ത് താമസിക്കുന്ന അത്ലറ്റുകൾക്ക് ഇന്ത്യക്ക് വേണ്ടി അന്താരാഷ്ട്ര വേദികളിൽ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളും നമ്മളുടെ ഗവൺമെൻറ് ആരംഭിച്ചിട്ടുണ്ട്. ഇനി ഫുട്ബോളിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒക്ടോബറോട് കൂടിയാണ് ഇനി ഇന്റർനാഷണൽ മത്സരങ്ങൾ വരുന്നത്. അത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് A F C Champions League ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ, സോറി ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ടാണ് വരുന്നത്. അപ്പം കേന്ദ്ര മന്ത്രാലയത്തിൻ്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും പറ്റുന്ന സഹായങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഒക്ടോബറിന് മുമ്പ് ഈ താരങ്ങൾ ഇന്ത്യൻ നാഷണൽ ടീമിൽ കളിക്കണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് താരങ്ങളെ കൺവിൻസ് ചെയ്ത് അവർക്ക് വേണ്ടിയിട്ടുള്ള പരിപാടികൾ ഫാസ്റ്റ് ട്രാക്ക് ചെയ്യുന്ന ഉത്തരവാദിത്യം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനാണ്. ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് അവരെല്ലാം ചെയ്യാൻ തയ്യാറാണ്. അവരത് സംബന്ധിച്ചുള്ള നയം ആവിഷ്കരിക്കുകയും അതൊരു പ്രസ് റിലീസായിട്ട് തന്നെ പബ്ലിക്കിന് പുറത്തേക്ക് വിടുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഒക്ടോബറിന് മുമ്പുള്ള മത്സരങ്ങളിൽ നമ്മുടെ വിദേശ താരങ്ങൾ വരുമോ എന്നുള്ളതൊരു വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ആ ഒരു കാര്യത്തിൽ വളരെ കൃത്യമായിട്ടുള്ള നിലപാടെടുക്കുകയും അവർക്ക് അവരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉള്ള പരിപാടികൾ ആവിഷ്കരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതിവേഗത്തിൽ തന്നെ നമുക്ക് വിദേശ താരങ്ങൾ ഇന്ത്യ, അതായത് ഇന്ത്യൻ വംശജരായിട്ടുള്ള വിദേശ താരങ്ങൾ ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി കളിക്കുന്നത് കാണാൻ കഴിയും. ഇപ്പം ഡിലൻ മാർക്കണ്ടെ, യാൻഡാണ്ടെ പോലെ എത്രയോ മികച്ച താരങ്ങൾ നമുക്കുണ്ട് വിവിധ ഏജ് കാറ്റഗറികളിൽ. എടേ, ഞാൻ ഒരു യുവതാരങ്ങളുടെ ഒരു ലിസ്റ്റ് തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. യുവതാരങ്ങൾ വേണ്ട, പ്രോലിഫ് വലിയ ബിഗ് പ്ലേയേഴ്സ് തന്നെ ഇന്ത്യൻ വംശജരായിട്ട് പല ലീഗുകളിലും ഉണ്ട്. അവരെയൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മളിവിടെ ലെജൻഡായിട്ട് വാഴ്ത്തുന്ന കുറേ എണ്ണത്തിനെ ചവിട്ടി വെളിയിൽ ഇറക്കേണ്ടി വരും. കാരണം ഈ മൂക്കില്ലാം രാജ്യത്തെ മുറിമൂക്കൻ രാജാവ് പോലെയാണ് കുറേ അവന്മാർ ഇന്ത്യൻ ഫുട്ബോളിന്റെ തലപ്പത്ത് കയറി ഞങ്ങൾ വലിയ സ്റ്റാറാണ് ലെജൻഡാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അവന്മാരുടെ യഥാർത്ഥ ക്വാളിറ്റി വിദേശ ഇന്ത്യൻ വംശജരായിട്ടുള്ള വിദേശ താരങ്ങൾ വരുമ്പം അറിയാൻ പറ്റും. ഏതായാലും ഒക്ടോബറോട് കൂടിയിട്ട് അവർ എത്തും എന്നുള്ളത് അതിമോഹമാണ് എങ്കിൽ പോലും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഗവൺമെന്റ് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ ഫുട്ബോൾ പ്ലെയേഴ്സിന്റെ ഇൻക്ലൂഷന്റെ കാര്യം ഫാസ്റ്റ് ട്രാക്ക് ആയി നടപ്പാക്കണമെങ്കിൽ, ഫാസ്റ്റ് ട്രാക്ക് ചെയ്യണമെങ്കിൽ അത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ചെയ്യേണ്ട കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് ഒരു കാര്യത്തിലും സംശയം വേണ്ട, ഇന്ത്യൻ വംശജരായിട്ടുള്ള വിദേശ താരങ്ങൾ ഇന്ത്യൻ നാഷണൽ ടീമിൽ കളിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഗവൺമെന്റിന്റെ പോളിസിയുടെ ഭാഗം തന്നെയാണ്, പുതിയ കായിക നയത്തിന്റെ ഭാഗമാണത്. പക്ഷേ അത് വേഗത്തിലാക്കുന്ന ഉത്തരവാദിത്തം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ തലയിലാണിരിക്കുന്നത്. തലയിലല്ല, അത് അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്, ഉത്തരവാദിത്തമാണ്. അവർ ആ ഒരു ഉത്തരവാദിത്തം മര്യാദയ്ക്ക് ചെയ്തു കഴിഞ്ഞാൽ അതിവേഗം തന്നെ പറ്റുമെങ്കിൽ ഒക്ടോബറിന് മുന്നിൽ തന്നെ നമ്മുടെ പ്ലേയേഴ്സ് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഞാൻ ആ ഒരു സ്വപ്നം കാണുന്നില്ല. കാരണം നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ നടപടിക്രമങ്ങൾ എങ്ങനെയാണ് പോകുന്നത് എന്ന് നമ്മൾ കണ്ടതാണ്. കാരണം ഫാസ്റ്റ് ട്രാക്ക് ചെയ്യാനുള്ള പരിപാടികൾ അവർ ആവിഷ്കരിച്ചാൽ നമുക്ക് എത്രയും വേഗം അവരെ കാണാൻ കഴിയും. ഇല്ല എങ്കിൽ അധികം താമസിയാതെ വരും. പക്ഷേ അത് നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ എഫേർട്ടും കാര്യങ്ങളും ഒന്നും ഇല്ലാതൊരു സ്വാഭാവിക പ്രക്രിയയിൽ കൂടി വരുന്നതാണ്. കാരണം ഗവൺമെന്റ് ഈ ഒരു കാര്യത്തിന് എഫേർട്ട് എടുത്തിട്ടുണ്ട്. സോ ഗവൺമെന്റ് റെസ്പോൺസിബിലിറ്റി തന്നെയായിട്ട് അവർ മറ്റു താരങ്ങളെ ഇൻക്ലൂഡ് ചെയ്യുന്ന പരിപാടികൾക്കൊക്കെ ഫണ്ടിങ്ങും കാര്യങ്ങളൊക്കെ ഇറക്കും. അത് സ്വാഭാവികം തന്നെയാണ്. പക്ഷേ ഇത് വേഗത്തിലാക്കണമെങ്കിൽ അത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ തലയിലിരിക്കുന്ന കാര്യമാണ്. അവർ ഇനിയെങ്കിലും ഇത്രയും അനുകൂല സാഹചര്യങ്ങളുണ്ടായി ഇനിയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയില്ല, ഇവന്മാർ വേറെ വല്ല പണിക്കും പോകുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ ഒരു സംശയം വേണ്ട, ഒരു സംശയം വേണ്ട, അത് നൂറ് ശതമാനം കൺഫേം ആണ്. ഗവൺമെന്റ് ഒഫീഷ്യൽ പ്രസ് റിലീസ് ഇറക്കിയ ഇന്ത്യൻ വംശജരായിട്ടുള്ള വിദേശ താരങ്ങളെ ഇന്ത്യക്ക് വേണ്ടി എൻഗേജ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഉള്ള നമ്മുടെ ഒരു പോളിസിയുടെ ഭാഗം അതാണ്. പോളിസി എന്ന് പറഞ്ഞാൽ അത് നടപ്പിലാക്കേണ്ട സാധനം തന്നെയാണ്, പ്രധാന നയങ്ങളിൽ ഒന്ന് അതാണ്. സോ ഇനി ഓവർസീസ് ഇന്ത്യൻ സിറ്റിസൺസിനെ കളിപ്പിക്കാൻ പറ്റുന്നില്ല, പേഴ്സൺ വിത്ത് ഇന്ത്യൻ ഒറിജിൻ പ്ലേയേഴ്സിനെ കളിപ്പിക്കാൻ പറ്റുന്നില്ല, ഇത്തരത്തിലുള്ള കരച്ചിലുകളൊന്നും ഇനി വേണ്ട. നിയമ സംവിധാനങ്ങൾ അതിന് അനുകൂലമായിട്ടുള്ള അവസരങ്ങൾ ഒരുക്കുന്നുണ്ട്. ഇനി അധികാര ശ്രേണിയിലിരിക്കുന്നവർ കുറച്ച് എഫേർട്ട് എടുത്ത് ഈ വിദേശ താരങ്ങളെ കൺവിൻസ് ചെയ്ത് കൊണ്ടുവരിക മാത്രം ചെയ്താൽ മതി.